ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലായ Geetha's Hub-ലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഞാനൊരു വീഡിയോ ഇടാൻ പോവാം. ഇന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള തൃക്കൈക്കുന്ന് ശിവക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി റെഡിയായിരിക്കുവാ. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഐശ്വര്യമായിട്ട് അമ്പലത്തിലെ ഉത്സവത്തിനെ പറ്റി തന്നെ പറഞ്ഞ് തുടങ്ങാം. അവിടുത്തെ വിശേഷങ്ങളും പോയ വിശേഷങ്ങളൊക്കെ. രാവിലെ ഞങ്ങൾ പിന്നെ മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. ഇത് ലാസ്റ്റ് ദിവസമാണ്, പിന്നെ തീരുന്ന ദിവസമാണ്. അപ്പം എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ വന്നതുകൊണ്ട് എനിക്ക് നല്ല രസമായിരുന്നു. കാരണം അത് വേറെ തന്നെയല്ലേ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും എന്താ പറയുക, കുറേ ഓർമ്മിക്കാൻ കുറേ ഓർമ്മകളും ഒക്കെ ഉണ്ടാവുമല്ലോ അവരുമായിട്ടുള്ള. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും വന്നു. ഞങ്ങളിങ്ങനെ അകത്ത് പോയി തൊഴുകയൊക്കെ ചെയ്ത് അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞപ്പം പുറത്തിറങ്ങി അരയാലുണ്ട് അവിടെ, വലിയൊരു അരയാലുണ്ട്. ആ അരയാലിൻ്റെ കീഴിൽ വന്ന് അവിടെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ചിറയിലിറങ്ങി, കോട്ടയം ചിറ, വലിയ കുളമല്ല, വലിയ ചിറയാണ്. ചിറയിലിറങ്ങി കാലൊക്കെ കഴുകി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ ചിറയൊക്കെ ഒന്ന് ഇങ്ങനെ അവിടെയൊക്കെ നടന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയപ്പം വലിയ ക്യൂ ആണ്. ആ വെ ക്യൂവിൽ നിന്നിട്ട് പിന്നെ വെയിൽ ആയിരുന്നു. ലസ്സി ഇത് കൊണ്ടുവന്ന കുട കൊണ്ടുവന്ന കാരണം ഞങ്ങൾക്ക് നല്ലതായിരുന്നു. അപ്പം ഗീത പോയി ഐസ് വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ചെറിയ പിള്ളേരെ മാതിരി ഞങ്ങൾ ഐസൊക്കെ കഴിച്ച് അതൊരു നല്ല വൈബായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അപ്പോൾ ആ ക്യൂവിൽ ആ വെയിൽ കൊണ്ട് അവിടെ നിന്നു, എന്നാലും കുഴപ്പമില്ല. വെയിൽ കൊണ്ട് ആ വലിയ ക്യൂ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേർത്ത് കുളിച്ച് താഴെ ഇറങ്ങുമ്പോഴത്തേക്കും എന്താ അവിടെ പാത്രം കഴുകുന്ന അവിടെയൊക്കെ നല്ല ക്യൂ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പോഴേക്കും ഞങ്ങൾ മൂന്ന് പേര് വേറെ ഞങ്ങളുടെ ബാച്ച് മേറ്റ്സിനെ കണ്ടു, S L C batch mates. അപ്പോൾ അവരും എല്ലാവരും കൂടി ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നു, അവർ തിരിച്ചു പോയി. അവർ വൈകുന്നേരം ഞാൻ പിന്നെ ഉത്സവം കാണാൻ വേണ്ടി പോയി. സന്ധ്യയ്ക്ക് ഉത്സവം ഉണ്ടായിരുന്നു, അവിടെ പഞ്ചവാദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വലിയച്ഛൻ്റെ മക്കളുടെ ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ കൂടെ ഞങ്ങൾ പോയി അമ്പലത്തിലെത്തി. അവിടെ നല്ല രസമാണ് ആ പോകുന്ന വഴിയുമൊക്കെ. ഇപ്പം നല്ല കല്ലൊക്കെ പാകിയ കാരണം അമ്പലത്തിലേക്കുള്ള വഴിയൊക്കെ നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഒരു ഒരു പ്രത്യേക തരം സുഖം തന്നെയാണ് അത്, കാറ്റിൻ്റെ ചിറയിലിൻ്റെ ഇതുമൊക്കെ കാറ്റുമൊക്കെ. അമ്പലത്തിൻ്റെ അടുത്തെത്തുമ്പോൾ അഷ്ടപതിയുടെ സൗണ്ടില്ലേ, ആ അഷ്ടപതി കേൾക്കാൻ അത് വേറെ തന്നെ ഒരു രസമല്ലേ. അമ്പലത്തിൻ്റെ എല്ലാ ഉത്സവ സമയത്തുള്ളത് ഒരു നൊസ്റ്റാൾജി തന്നെയാണ്. പിന്നെ നമ്മളെ കേരളത്തിൻ്റെ തനതായ ഇതല്ലേ. അപ്പം അമ്പലത്തിലെത്തി കുറച്ച് നേരം അഷ്ടപതിയൊക്കെ കേട്ട് അത് കഴിഞ്ഞ് ഉത്സവം തുടങ്ങിയപ്പോഴേക്കും പിന്നെ ചെണ്ടയുടെ സൗണ്ടും ഇതൊക്കെ ഭയങ്കര ഒരു വേറെ തന്നെ ഒരു ഫീലാണ് അല്ലേ. ഇങ്ങനെ ചെറുപ്പത്തിലേ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ ഇപ്പോൾ പോകുന്നതൊക്കെ കുറവാണ്. എന്നാലും പിന്നെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ഇപ്രാവശ്യം ആനകൾ ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ആനയൊക്കെ ഉണ്ടായിരുന്നു എല്ലാ പ്രാവശ്യവും. ഇപ്രാവശ്യം ആന ഇല്ലായിരുന്നു. പിന്നെ വെടിക്കെട്ടില്ലായിരുന്നു. അതൊക്കെ അപകടം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതൊന്നും ഇല്ലെങ്കിലും ഉത്സവം നടത്താം. പക്ഷേ ആൾക്കാരും കുറവായിരുന്നു. കാരണം എക്സാം നടക്കുന്നത് കൊണ്ടായിരിക്കാം. കുട്ടികൾക്കൊക്കെ പരീക്ഷ നടക്കുമല്ലേ, എസ് എൽ സി പരീക്ഷയും പിന്നെ അല്ലാതെ കുട്ടികൾക്കൊക്കെ എക്സാം ആണല്ലോ. അപ്പോൾ ആൾക്കാരൊക്കെ കുറവായിരുന്നു. എന്നാലും ഉത്സവം കാണാൻ പിന്നെ ഞങ്ങൾ കുറച്ച് വലിച്ചിന് മോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നാട്ടുകാരുണ്ടായിരുന്നു. എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ ഒരു നല്ല പിന്നെ ഒരു ദിവസം ആ ഉത്സവം കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങനെയായി. പിന്നെ കുറേ നേരം കണ്ടു. പിന്നെ എന്താ പറയുക, എഴുന്നള്ളിപ്പൊക്കെ ഇങ്ങനെ കയ്യിലെടുത്തിട്ടായിരുന്നു. പിന്നെ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അമ്പലത്തിലുള്ള അമ്പലത്തിൻ്റെ കാര്യം പിന്നെ ചിറയുടെ കാര്യമൊക്കെ പറയുന്നതാണെങ്കിൽ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല. കാരണം ഞങ്ങൾ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് രാവിലെ ആ ചിറയിൽ, കോട്ടയം ചിറയിൽ പോയി കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ്. അന്നേരം ഇതുപോലെ അധികം വിളക്ക് കത്തിക്കൽ, ഒരേ ഒരു തിരിയൊക്കെ കത്തിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോവുക. അപ്പം അതിൻ്റെയൊക്കെ ഓർമ്മകൾ ഒരുപാടുണ്ട്. ചിറയിൽ കുളിക്കാനുള്ള ഇതും നീന്തൽ പഠിച്ചതും എല്ലാം അവിടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു നൊസ്റ്റാൾജിയ ഉണ്ട്. പിന്നെ ആദ്യത്തെ എപ്പിസോഡ് തന്നെ ഇങ്ങനെ ഒരു ഉത്സവ ദിവസമായതുകൊണ്ട് വളരെ സന്തോഷം. പിന്നെ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, അതിൻ്റെ പോരായ്മകളുണ്ടാവും. ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുമല്ലോ. പിന്നെ ഇപ്പം എല്ലാവരും പ്രോത്സാഹനം തരിക. എൻ്റെ ഒരു ടൈം പാസുമാണ് ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇതുപോലെ നമുക്കൊക്കെ പ്രായമായവർക്കൊക്കെ ഒരു സന്തോഷമാണ്. നമ്മളെ സമയത്തൊന്നും ടെക്നോളജീസ് ഇല്ല, ഇങ്ങനെയുള്ള എക്സ്പോഷർ ഇല്ല. അപ്പം ഇപ്പം നമുക്ക് അതിനൊരു ഭാഗ്യമുണ്ടല്ലോ, രണ്ട് ഇതും കാണാൻ പറ്റിയല്ലോ, ടെക്നോളജി ഇല്ലാതെ ഒരു ടൈമും ഉള്ള ഒരു സമയം കൂടെ. അപ്പം അതിൽ വളരെ സന്തോഷം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എപ്പോഴും കൂടെ ഉണ്ടാവണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.